രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം ഈ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നും ഏഴ് ജില്ലകളിൽ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതാണ് വ്യക്തമാകുന്നതെന്നും K P C C working president A P Anilkumar M L A പറഞ്ഞു. malappuram ത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതാണ് വിലയിരുത്തുന്നതെന്നും മലബാർ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും കെ പി സി സി ഒരു വർഷം മുൻപ് ആരംഭിച്ച മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഫലം തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ ലഭിച്ചിട്ടുണ്ടെന്നും യു ഡി എഫ് മുന്നണി സംവിധാനത്തിന്റെ കെട്ടുറപ്പും അതോടൊപ്പം ഗവൺമെന്റിനെതിരെയുള്ള ജനവികാരവും കൂടി ചേർന്നുള്ള ഒരു മികച്ച ഫലം ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും എറണാകുളം, തൃശൂർ, ഇടുക്കി, പാലക്കാട് ജില്ലകളിൽ യു ഡി എഫിന് വലിയ രീതിയിൽ തന്നെ മുന്നേറ്റമുണ്ടാകുമെന്നും അതോടൊപ്പം കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലും കരുത്ത് കാണിക്കുമെന്നും മുൻകാലങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ഇവിടെ യു ഡി എഫിനായിരുന്നുവെന്നും ആ അവസ്ഥയിലേക്ക് തിരിച്ചു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കെ പി സി പ്രസിഡന്റ് രാത്രി അത് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഗവൺമെന്റ് എതിരായിട്ട് വന്നിട്ടുള്ള ജനവികാരം ജനങ്ങളുടെ മനസ്സിലുണ്ടാകും നിങ്ങൾക്ക് ബോധ്യമാണ്. മാധ്യമങ്ങൾ ഒരു പരിധിവരെ അത് വേണ്ടത്ര ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തി കാണിച്ച് ശ്രമിച്ചോ എന്നുള്ളത് സംശയിക്കുന്ന ഒരാളാണ്. നിങ്ങൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ കേരളത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ജനങ്ങളുടെ മനസ്സിനകത്ത് വലിയ മുറിവുണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
പോളിംഗ് ശതമാനത്തിലുണ്ടായ നേരിയ കുറവ് യു ഡി എഫിന്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒന്നല്ല എന്നും അനിൽകുമാർ പറഞ്ഞു. വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ ഉണ്ടായതിനേക്കാൾ കുറഞ്ഞ പോളിംഗ് ശതമാനമായിരുന്നു പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ. എന്നാൽ ഭൂരിപക്ഷം വർദ്ധിക്കുകയാണ് ഉണ്ടായത്. പോളിംഗ് ശതമാനത്തിലെ കുറവ് യു ഡി എഫിനെ ബാധിക്കുന്ന ഒന്നല്ല. യു ഡി എഫിനെ സംബന്ധിച്ച് ഏറ്റവും മികച്ച കെട്ടുറപ്പോടെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ശ്രീമതി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി മത്സരിച്ചതിനേക്കാൾ പോളിംഗ് ശതമാനം കുറവായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വിലയിരുത്തിയെന്ന് പോളിംഗ് ശതമാനം കുറയുമ്പോൾ ഇതുപോലെ യു ഡി എഫിൻ്റെ വോട്ട് കുറയും, ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തിൽ താഴെയാവും എന്നുള്ള വിലയിരുത്തലൊക്കെ ആയിരുന്നല്ലോ. നാല് ലക്ഷത്തിൽ കൂടുതലാണല്ലോ ഭൂരിപക്ഷം ഉണ്ടായത്. അതുകൊണ്ട് പോളിംഗ് ശതമാനം കുറയുന്നതുകൊണ്ട് അത് യു ഡി എഫിന് എതിരാകും എന്ന് പറയേണ്ട സാഹചര്യമില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞാലും യു ഡി എഫിൻ്റെ വിജയസാധ്യത കൂടുതലാണ്.
നടി അക്രമത്തിനിരയായ കേസിൽ കോൺഗ്രസിന് ഒറ്റ നിലപാട് മാത്രമാണുള്ളതെന്നും എ പി അനിൽകുമാർ പറഞ്ഞു. അത് K P C C president പറഞ്ഞ നിലപാടാണ്. അദ്ദേഹം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രോസിക്യൂഷന്റെ പരാജയമാണ് കേസ് ദുർബലമാകാൻ കാരണമായത്. ഇതിന് മറുപടി പറയേണ്ടത് സർക്കാരാണ്. ഈ കേസിനെ സർക്കാർ വേണ്ടവിധം ഗൗരവത്തിൽ കണ്ടില്ല. കേസിൽ സംസ്ഥാന സർക്കാർ അപ്പീലിന് പോകണമെന്ന് കെ പി സി സി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കോടതി വിധിയെ പലരും വിമർശിക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ട് പ്രോസിക്യൂഷന്റെ വീഴ്ച ചർച്ചയാക്കാൻ ആരും രംഗത്ത് വരുന്നില്ല? നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയെ വിട്ടയച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന ഉത്തരവാദി സർക്കാരാണ്. പ്രോസിക്യൂഷന്റെ വീഴ്ചയാണ് ഇതിന് കാരണമായത്. എന്തൊക്കെ ചർച്ചയാക്കിയാലും തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിലെ രണ്ട് ഉന്നത നേതാക്കൾ ജയിലിലാണ്. അവരെ പുറത്താക്കുന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ പോലും സി പി എം നേതാക്കൾ തയ്യാറാവുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ട സമയങ്ങളിൽ കൃത്യമായി എടുക്കുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളയിലെ രണ്ടു പ്രതികൾ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടും അവർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എം തയ്യാറാവുന്നില്ല. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ എവിടെയും ഇത് ചോദിക്കപ്പെടുന്നുമില്ല.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ് ജനങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയമെന്നും അതിന്റെ പ്രതിഫലനം തിരഞ്ഞെടുപ്പ് ഫലത്തിൽ തീർച്ചയായും ഉണ്ടാകുമെന്നും കേരളത്തിനകത്തുള്ളവരായാലും പുറത്തുള്ളവരായാലും ഏത് വിശ്വാസിയെ സംബന്ധിച്ചും അവരുടെ ആഗ്രഹം ഒരു ആരാധനാലയങ്ങളിലും കൊള്ള നടക്കരുതെന്നാണെന്നും A P Anilkumar M L A പറഞ്ഞു. E channel news, Malappuram.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? K S F E gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.